നമസ്കാരം. കേരളത്തിലെ സിനിമാ ആസ്വാദകർക്ക് ഒരു സന്തോഷ വാർത്ത. കേരളത്തിലെ സിനിമ കാണാനുള്ള ടിക്കറ്റ് നിരക്ക് കുറയാൻ പോകുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. എന്തായാലും പ്രമുഖ നിർമ്മാതാവായിട്ടുള്ള ജി സുരേഷ് കുമാറാണ് ഈ ഒരു അഭിപ്രായം നടത്തിയിരിക്കുന്നത്. ഈ ടിക്കറ്റ് സംവിധാനത്തിനായി 10 രൂപ മാറ്റിവെച്ചിട്ടുണ്ട് എന്നും ബുക്ക് my show എന്ന പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ വലിയ തോതിൽ തങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ സിനിമാ വ്യവസായത്തിന് അല്ലെങ്കിൽ തിയേറ്റർ നടത്തിപ്പിനൊക്കെ വലിയ വെല്ലുവിളിയാകുന്നത് എന്നും ഇപ്പോൾ സുരേഷ് കുമാർ പറഞ്ഞു വെക്കുന്നു. തിയേറ്റർ ഉടമകൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിലായിരിക്കും ഈ സിനിമ ടിക്കറ്റ് ചാർജ് കുറയ്ക്കാനുള്ള പദ്ധതി ആവിഷ്കരിക്കുക എന്നുകൂടിയാണ് പ്രമുഖ നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത്. സിനിമ ടിക്കറ്റിന്റെ ചാർജ് കുറയ്ക്കും. ഈ ടിക്കറ്റ് സംവിധാനത്തിനായി 10 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാർ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി ചേർന്നാണ് ഇത് നടപ്പിലാക്കുക. ബുക്ക് my show എന്ന പ്ലാറ്റ്ഫോമാണ് ഈ ഒരു പദ്ധതിക്കും നമുക്കും വെല്ലുവിളി. അത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൊണ്ടുവരണം. തിയേറ്റർ ഉടമകൾക്ക് ഉപദ്രവം ഇല്ലാത്ത രീതിയിലായിരിക്കും ഈ ഒരു പരിഷ്കരണം നടപ്പിലാക്കുക. ജനങ്ങൾക്ക് സിനിമ കാണാൻ ക്യാഷ് കുറച്ച് കൊടുത്താൽ മതിയാകും. ആ രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പദ്ധതി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ജി സുരേഷ് കുമാർ പറയുന്നത്. അതേസമയം സിനിമാ ടിക്കറ്റിലെ കൊള്ള നിരക്ക് തടയാൻ കർണാടക സർക്കാർ ഒരു പരിധി നിശ്ചയിച്ചിരുന്ന കാര്യവും ഇതിനോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. സിനിമാ ടിക്കറ്റിന്റെ നിരക്ക് പരമാവധി 200 രൂപയാക്കിക്കൊണ്ടുള്ള തീരുമാനത്തിലേക്കാണ് കർണാടക സർക്കാർ നീങ്ങിയത്. നിരക്ക് പരിധി നിശ്ചയിച്ചുള്ള കരട് വിജ്ഞാപനവും കർണാടക സർക്കാർ ഇതിനോടകം തന്നെ പുറത്തിറക്കി കഴിഞ്ഞു. മൾട്ടിപ്ലക്സുകൾക്കടക്കം ഈ പരിധി ബാധകമാക്കാനാണ് കർണാടക സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ഒരു സ്ട്രാറ്റജി കേരളത്തിലേക്കും വരുന്നതോടുകൂടി കേരളത്തിലെ സിനിമ ആസ്വാദകർക്ക് കുറഞ്ഞ ചിലവിൽ നമ്മുടെ ചലച്ചിത്രങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ആസ്വദിക്കാൻ കഴിയും. മാത്രമല്ല, ബുക്ക് my show ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ കൂടിയ നിരക്ക് കൊടുത്ത് നമ്മളിപ്പോൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് അതൊരു വലിയ ഒരു മാറ്റം ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.